കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 122. ശ്രീകൃഷ്ണനോടുള്ള സർവസമർപ്പണം കൊണ്ടും പരിപൂർണ പ്രേമം കൊണ്ടും ഗോപികമാരുടെ ഹൃദയങ്ങൾ നിറഞ്ഞിരുന്നു. പകൽ സമയത്ത് ശ്രീകൃഷ്ണൻ പശുക്കളെ മേയ്ക്കാൻ കാട്ടിലേക്ക് പോകുമ്പോൾ ഗോപികമാർക്ക് വിരഹമനുഭവപ്പെട്ടു. സദാ കൃഷ്ണസാന്നിധ്യം അറിഞ്ഞുകൊണ്ട് അവർ അവന്റെ ലീലകൾ താനറിയാതെ പാടിക്കൊണ്ടേയിരുന്നു. ശ്രീകൃഷ്ണൻ തന്റെ ചുണ്ടുകൾ ഓടക്കുഴലിൽ അമർത്തി കൈവിരലുകളെ അതിൽ നൃത്തം വെപ്പിക്കുമ്പോൾ ആ സംഗീതം മാൻപേടകളെയും പശുക്കളെയും ആകർഷിക്കുന്നു. ഹൃദയം പ്രേമസുരഭിലമായി തീർന്ന അവർ വായിലിരിക്കുന്ന പുല്ല് തിന്നാൻ പോലും മറന്നിരിക്കുന്നു. അപ്സര സ്ത്രീകൾ പോലും ആ ഗീതം കേട്ട് പ്രേമവിവശരായിത്തീർന്നു. കൃഷ്ണൻ സ്നേഹപൂർവം പശുക്കളെ വിളിക്കുമ്പോൾ നദികൾ പ്രക്ഷുബ്ധമാവുന്നു. അവർ തിരകളാകുന്ന കൈകളുയർത്തി കൃഷ്ണപാദരേണുക്കൾ തൊടാൻ മുന്നോട്ടു കുതിക്കുന്നു. ആ സ്വരം കേൾക്കുമ്പോൾ മരങ്ങളും വള്ളിച്ചെടികളും ഉല്ലാസത്തിമിർപ്പിൽ പൂക്കളിൽ നിന്നും തേൻ ചുരത്തുന്നു. തേനീച്ചകളും ഹംസങ്ങളും കൊക്കുകളും മറ്റു പക്ഷികളും കൃഷ്ണനു ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നു. കൃഷ്ണന്റെ സംഗീതം കേൾക്കുമ്പോൾ ഇന്ദ്രനോ ബ്രഹ്മാവിനോ പോലും കൂടി ആ വശ്യശക്തിയുടെ ആഴമളക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ സാധാരണ ഗോപസ്ത്രീകളായ നമുക്ക് കൃഷ്ണദർശനം കൊണ്ട് ദേഹബുദ്ധിയും ലോകാവബോധവും നഷ്ടമാകുന്നതിൽ അത്ഭുതമെന്തുള്ളൂ? അങ്ങനെ ഗോപികമാർ അവനെക്കുറിച്ച് പാടി എപ്പോഴും അവന്റെ സാമീപ്യത്തിനായി കൊതിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ശ്രീകൃഷ്ണനോടൊപ്പം ബലരാമനും ചേർന്ന് വനത്തിൽ ഗോപികമാരുമൊത്ത് ആടിപ്പാടി വിഹരിക്കുകയായിരുന്നു. ജ്യേഷ്ഠാനുജന്മാരുടെ മധുരഗീതങ്ങൾ കേട്ട് സന്തോഷിച്ച് മനം മയങ്ങിയ ഗോപികമാർ സ്വയം മറന്ന് നൃത്തമാടി.
ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പോൾ അവിടെ കുബേരന്റെ ഭൃത്യൻ ശംഖുചൂഡൻ ആ കാട്ടിൽ എത്തിച്ചേർന്നു. ഉന്മത്തരായി വിഹരിക്കുന്ന ഗോപികമാരെ അവൻ തന്റെ വിമാനത്തിലേക്ക് ബലമായി പിടിച്ചു കയറ്റി. എന്നിട്ട് കണ്ണു ചിമ്മുന്ന നേരം കൊണ്ട് അവൻ അവരെയും കൊണ്ട് വേഗത്തിൽ കടന്നുകളഞ്ഞു. ഗോപസ്ത്രീകൾ കൃഷ്ണനെ വിളിച്ച് കരഞ്ഞു. കരച്ചിൽ കേട്ട് ക്രുദ്ധരായിത്തീർന്ന ബലരാമനും ശ്രീകൃഷ്ണനും ശംഖുചൂടനെ പിറകെ ചെന്ന് അവനെ കീഴടക്കി. ഭയന്നുപോയ അവൻ ഗോപസ്ത്രീകളെ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ഓടിമറഞ്ഞു. എന്നാൽ കോപാകുലനായി തീർന്നിരുന്ന കൃഷ്ണൻ അവനെ വിട്ടുകളയാൻ ഒരുക്കമായിരുന്നില്ല. ബലരാമനെ ഗോപികമാർക്ക് കാവൽ നിർത്തി ശ്രീകൃഷ്ണൻ ശംഖുചൂടനെ പിന്തുടർന്ന് പിടികൂടി. അധർമ്മം ചിന്തിച്ച അവന്റെ ശിരസ് വെട്ടി അവന്റെ തലയിലെ മണിരത്നമെടുത്ത് കൊണ്ടുവന്ന് ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠന് സമ്മാനിച്ചു. ഗോപികമാർ വീണ്ടും കൃഷ്ണന്റെ അപദാനങ്ങൾ വർണ്ണിച്ചു പാടുന്നത് തുടർന്നു. പിന്നീടൊരിക്കൽ ഗോകുലത്തിൽ അരിഷ്ടൻ എന്നു പേരായ ഒരു രാക്ഷസൻ ഒരു കൂറ്റൻ കാളയുടെ രൂപം ധരിച്ച് ആക്രമണത്തിനെത്തി. കംസാസുരനായിരുന്നു ഘോരനായ ഈ അസുരനെ കൃഷ്ണനെ നിഗ്രഹിച്ചു വരുക എന്ന ദൗത്യവുമായി ഗോകുലത്തിലേക്ക് അയച്ചത്. മുൻജന്മത്തിൽ വരതന്തു എന്ന ബ്രാഹ്മണനായിരുന്നു അരിഷ്ടാസുരൻ. ദേവഗുരുവായ ബൃഹസ്പതിയിൽ നിന്നും വിദ്യ അഭ്യസിക്കാൻ വരതന്തുവിന് മോഹമുദിച്ചു. അങ്ങനെ ഏറെ പ്രയാസമെല്ലാം സഹിച്ച് ബൃഹസ്പതിയെ സമീപിച്ച് തന്റെ ആഗ്രഹമറിയിച്ചു. ഇത്ര മോഹത്തോടെ തന്നെ സമീപിച്ച വരതന്തുവിനെ ബൃഹസ്പതി ശിഷ്യനായി സ്വീകരിച്ചു. എങ്കിലും ഏതെങ്കിലും തരത്തിൽ തനിക്ക് അതൃപ്തി വന്നാൽ തിരിച്ചടി ഘോരമായിരിക്കും എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെ വരതന്തു പഠനം തുടങ്ങി. എന്നാൽ ഒരിക്കൽ ഗുരുവിന് നേരെ അലക്ഷ്യമായി കാലുയർത്തിയിരുന്നത് കണ്ട് കോപാവിഷ്ടനായ ബൃഹസ്പതി വരതന്തുവിനെ ഇങ്ങനെ ശപിച്ചു: കാളയെപ്പോലെ എന്റെ നേർക്ക് കാലുയർത്തിയ നീ കാളയുടെ രൂപമുള്ള അസുരനായിത്തീരട്ടെ. ഇത് കേട്ട് ഭയന്ന വരതന്തു ശാപമോക്ഷത്തിനായി കേണപേക്ഷിച്ചു. ദ്വാപരയുഗത്തിൽ ശ്രീഹരിവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണന്റെ സ്പർശനത്താൽ നിനക്ക് ശാപമോക്ഷം ഉണ്ടാവും എന്ന് ഗുരു അനുഗ്രഹം നൽകി. അങ്ങനെയാണ് വരതന്തു മധുരാപുരിയിൽ അരിഷ്ടനായി ജന്മം കൊണ്ടത്. കൃഷ്ണനെ വധിക്കാനായി മധുരാപുരിയിൽ നിന്നും കൂറ്റൻ കാളയുടെ രൂപത്തിൽ വൃന്ദാവനത്തിൽ എത്തിയ അരിഷ്ടനെ ഈ ഗോപബാലകന്മാരിൽ ആരാണ് ശ്രീകൃഷ്ണൻ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതിനാൽ അവൻ നഗരമാകെ പ്രകമ്പനം കൊള്ളിക്കുമാറ് അലറിക്കൊണ്ട് തെരുവീഥിയിലൂടെ കുതിച്ചു നടന്നു.
അരിഷ്ടനും കൃഷ്ണനെ വധിക്കാൻ കഴിയാതെ വന്നതിൽ കംസന്റെ പ്രതികരണം എന്തായിരുന്നു? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।